മാനവരാശിക്ക് പ്രത്യാശയുടെയും നന്മയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശം പകർന്ന് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. കരോൾ ഗാനങ്ങൾ പാടിയും ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും വിശുദ്ധ ചടങ്ങ് നടത്തിയുമാണ് പ്രത്യേക ചടങ്ങുകളോടെ യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷിച്ചത്.
ണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപരിക്കാനും ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും.
ആമേൻ. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഹെറോദോസിലെ ബത്ലഹേമിൽ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മറിയത്തിനോടറിയിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിച്ച് ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനും ദൈവപുത്രനുമായി വിളിക്കപ്പെടുമെന്നും അരുളിച്ചെയ്തു. ഉദരഫലം അനുഗ്രഹീതമാണെന്നും അറിയിച്ചു. ദാവീദിന്റെ പുത്രനായ ജോസഫിനും ഇങ്ങനെ അരുളപ്പാടുണ്ടായി, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. ഇപ്രകാരം നസ്രയത്തിൽ നിന്നും യൂദായിലെ ബത്ലഹേമിലേക്ക് അവർ യാത്രയായി. യാത്രാമധ്യേ ക്ഷീണം തോന്നിയ അവർ വിശ്രമിക്കാൻ സത്രങ്ങളിലും ഭവനങ്ങളിലും അന്വേഷിച്ചുവെങ്കിലും സ്ഥലം കിട്ടിയില്ല. അവസാനം അവർക്കായി കിട്ടിയത് ഒരു കാലിത്തൊഴുത്തായിരുന്നു. അവിടെ യേശുദേവൻ പിറവിയെടുത്തു. സ്വർഗീയ വ്യൂഹം നൽകിയ സന്ദേശത്തെ സ്വീകരിച്ച ആട്ടിടയന്മാരും കിഴക്ക് നക്ഷത്രത്തെ കണ്ട് പിന്തുടർന്ന മൂന്ന് രാജാക്കന്മാരും അവിടെയെത്തി യേശുവിനെയും അമ്മയായ മറിയത്തെയും കാണുകയും കാഴ്ചദ്രവ്യങ്ങൾ നൽകി വണങ്ങുകയും ചെയ്തു. വിശുദ്ധ പുത്രന്റെ പിറവിയെ ലോകമെങ്ങും വിളിച്ചറിയിച്ചു. ഇതിന്റെ ഓർമ്മയിലാണ് ലോകമെങ്ങും ആഹ്ലാദത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. Cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ക്രിസ്മസ് ദിനത്തിൽ പ്രത്യേക പ്രാർത്ഥനയും പാതിര കുർബാനയും തിരുക്കർമ്മങ്ങളും വിശുദ്ധ ചടങ്ങുകളും നടന്നു. ചടങ്ങുകൾക്ക് തലശ്ശേരി അതിരൂപത സീഫാം counselling centre director father Seban Cherippurath, ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ വെയിൽസ് കോട്ടുചേരാടിയിൽ എന്നിവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.